ഫാമിലിയായിട്ട് രാത്രി 2 മണിക്കും ഫാമിലി നമുക്ക് ഈ ബീച്ചിൽ കാണാൻ പറ്റും. എല്ലാ കടയിലും തിരക്കാണ്. രാത്രി 12 മണിയാണ് അത്. സമയം രാത്രി 12 മണി, അതായത് 11:51, 12 മണിയാവാൻ പോകുന്നു. കേരളത്തിൽ എവിടെയെങ്കിലും ഈ സമയത്ത് ഇത്രയും വൈബുള്ള ഒരു ബീച്ച് നിങ്ങൾക്ക് കാണാൻ സാധിക്കുമോ? ഇന്ന് നമ്മൾ രാത്രി 12 മണിക്ക് കോഴിക്കോട് ബീച്ചിലെ കാഴ്ചകളാണ്. ഇപ്പോൾ നമ്മൾ സ്റ്റാർബക്സിൻ്റെ അടുത്തേക്കാണ്. നമ്മൾ ഇവിടുന്നാണ് നമ്മൾ കാഴ്ചകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് എത്രത്തോളം പേരുണ്ടെന്നറിയോ, അമ്മാതിരി വൈബ്. ഇതിപ്പോൾ ഞായർ, ശനി, ഞായർ, തിങ്കൾ അങ്ങനെയൊന്നുമില്ല. എപ്പോൾ വന്നാലും നമുക്ക് ഈ വൈബ് ഇവിടെ കാണാൻ സാധിക്കും, ഇത്രയും ആൾക്കാരെ കാണാൻ സാധിക്കും. കാരണം ഞാൻ മിക്കുള്ള ദിവസവും ഇവിടെ ഓർഡർ എടുക്കാൻ വരുന്നതാണ് രാത്രി. അപ്പോഴെല്ലാം ഇതേ തിരക്കാണ്. അത് ശനിയെന്നോ ഞായറെന്നോ തിങ്കളെന്നോ വെള്ളി ശനിയും ഇതിൻ്റെ ഇരട്ടി ആൾക്കാർ വരും കേട്ടോ. കേരളത്തിൽ എവിടെയെങ്കിലും മറ്റൊരു ബീച്ചിൽ ഇങ്ങനത്തെ കാഴ്ച കാണാൻ പറ്റും? രാത്രി 12 മണിക്കും 2 മണിക്കും ഇത്രയും വൈബായിട്ടിരിക്കുന്ന ഒരു സ്ഥലം, അതാണ് കോഴിക്കോട്. കോഴിക്കോടെന്ന് പറയുന്നത് വൈബ് സ്ഥലമാണ് കേട്ടോ. അവിടെ പാട്ടുണ്ട്, പാട്ട് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മളിനി നിന്നാൽ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. ഇതിനി ആൾക്കാർ കൂടി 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 വരും. ഇത് ഒരു സൈഡ് മാത്രമല്ല, ചില സമയങ്ങളിൽ 3-4 ഗ്രൂപ്പുകൾ കാണും ഇതേപോലെ വലിയ ബ്ലൂടൂത്ത് സ്പീക്കറായിട്ടൊക്കെ വന്നിട്ടെ. മുമ്പേ പറയാൻ വന്നത്, നിങ്ങൾ ഒരിക്കലെങ്കിലും കോഴിക്കോട് ബീച്ചിലെ നൈറ്റ് വരണം. പ്രത്യേകിച്ച് രാത്രി 10 മണി കഴിഞ്ഞ്. ഫുള്ള് ഫാമിലിയാണ്, നിങ്ങൾ നോക്കൂ, ഫുള്ള് ഫാമിലിയാണ്. ചെറുപ്പക്കാർ മാത്രമൊന്നുമല്ല, കണ്ട വേറെ ടീം പാട്ട് ഡാൻസ് കളിക്കുന്നത്. അതായത് ഫാമിലിയായിട്ട് രാത്രി 2 മണിക്കും ഫാമിലി നമുക്ക് ഈ ബീച്ചിൽ കാണാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. കേരളത്തിൽ വേറെ എവിടെയും കാണാൻ പറ്റില്ല ഗൈസ്. ചെറുപ്പക്കാർ പോലും കാണത്തില്ല ബീച്ചുകളിൽ. പക്ഷെ പിന്നെ ഈ ഫാമിലി, ഇവിടെ ഫാമിലി നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഈ ഫുഡ് ഐറ്റംസൊക്കെ അവിടെയാണ് കേട്ടോ, ആ മണൽപ്പരപ്പിൻ്റെ അവിടെ. പകല് ആ സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളത്. കാരണം നല്ല വെയിൽ സമയത്ത് അവിടെ തണലുണ്ട്, അവിടെ ആയിരിക്കും. പക്ഷെ രാത്രി അവിടെയും തിരക്ക് കാണും, പക്ഷെ അതിനേക്കാളും കൂടുതൽ തിരക്ക് ഇങ്ങോട്ട് വരും. പിന്നെ ഫുഡ്, ഈ പരിസരത്ത് ഇഷ്ടം പോലെ ഫുഡ് ഷോപ്പുകളുണ്ട്. ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ വെറൈറ്റി വെറൈറ്റി മന്തി കടയുണ്ട്, സൂഫി മന്തിയുണ്ട്, നഹദി മന്തിയുണ്ട്, വേറെ ഏതൊക്കെ മന്തിയുണ്ട്, ചിക്കിങ്, അതെല്ലാം ഈ സ്ഥലത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഫുഡും കൂടെ കഴിച്ചിട്ടാണ് ആൾക്കാർ പോകുന്നത്. വാഹനങ്ങളുണ്ടോ? ഇത് രാത്രി 12 മണിയാണ്, നിങ്ങളത് പ്രത്യേകം ഓർക്കണം. രാത്രി 12 മണി. അവിടെ ഇവിടെ ഇരിക്കാനും നടക്കാനും അല്ല, ഇതൊക്കെ ഫാമിലിയാണ്. ഫാമിലിയായിട്ട് വന്നിരുന്ന് സൊറ പറയുന്ന അത് രാത്രി 12 മണി കഴിഞ്ഞിട്ടാണേ. ഇങ്ങനെ ഒരു ബീച്ച് കേരളത്തിൽ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഒരിക്കലെങ്കിലും ഇവിടെ വരണം കേട്ടോ. എന്താണ് നൈറ്റ് വൈബ് എന്ന് അറിയണമെങ്കിൽ കോഴിക്കോട് വരണം ഗൈസ്, കോഴിക്കോട്. ഞാൻ കൊച്ചിയിലും വർക്ക് ചെയ്തുകൊണ്ട് രാത്രി, ഞാൻ കൊച്ചിയിൽ മിക്കുള്ള ദിവസവും രാത്രി 3 മണി വരെ ആണ് ഞാൻ വർക്ക് ചെയ്യുന്നത് കോഴിക്കോട്, അല്ല കൊച്ചിയിൽ, എറണാകുളത്ത്. പക്ഷേ അവിടെ ഇങ്ങനത്തെ ഒരു വൈബ് ഞാൻ കണ്ടിട്ടില്ല. ചിലപ്പോൾ ഞാൻ കാണാത്തതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ എല്ലാ ദിവസവും ഞാൻ ഇത് കാണുന്നതാണ്. അവിടെ ഇതെല്ലാം ചിക്കിങ്, പൊറോട്ടയും ബീഫും ഹോട്ടലാണ് കേട്ടോ. Cooper kitchen, Italian ice cream. കണ്ടോ, ഈ സൈഡ് മൊത്തം ഫുഡ് സ്ട്രീറ്റാണ്. കണ്ടോ, ജനവാഹുല്യമാണ് ഗൈസ്, ജനവാഹുല്യം. 12 മണിയിലത്തെ കാഴ്ചയാണ് നമ്മളിപ്പം കാണുന്നത്. അത് പ്രത്യേകം അടിവരയിട്ട് പറയുകയാണ്. ഇനി ആ മണൽപ്പരപ്പിൻ്റെ അവിടുത്തെ ഭാഗത്തെ കാഴ്ചയും കൂടെ കാണിച്ച് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ഇത് I love Kozhikode എന്ന് എഴുതിയിരിക്കുന്ന ഭാഗത്തെ കാഴ്ചയാണ്. ഇനി അങ്ങോട്ട് പോകുക, ഫുഡ് ഐറ്റംസ് ഉള്ള സുർക്കയിലിട്ടതും ആ ഐറ്റംസാണ് കൂടുതൽ അങ്ങോട്ട്. അങ്ങോട്ട് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഏരിയ ആണ് കേട്ടോ. അത് എവിടം വരെ ഉണ്ടെന്നറിയോ? അങ്ങ് വരെ ഉണ്ട്. ജനത്തിരക്കാണ് ഇതിൻ്റെ ഇടയിൽ മൊത്തം. നോക്കേ, കണ്ടോ? നമുക്ക് ഇവിടുത്തെയും കുറച്ച് ഭാഗത്തെ കാഴ്ച കാണാം. എല്ലാ കടയിലും തിരക്കാണ്. രാത്രി 12 മണിയാണ്, അത് പ്രത്യേകം ഓർമ്മ വേണം. 12 മണി കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ മൊത്തം ഞാൻ പറഞ്ഞില്ലേ ഉപ്പിലിട്ട ഐറ്റംസാണ്, സുർക്കയിലിട്ട, പിന്നെ ഐസ്ക്രീമും. ഇവിടെ വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഒന്നുമില്ല കേട്ടോ. ഉഫ്, മണലി അത് അങ്ങ് വരെ ഉണ്ട്. അത് പ്രത്യേകം കാണിക്കണ്ടല്ലോ, ഇതേ വൈബ് തന്നെയാണ്, എല്ലായിടത്തും ആൾക്കാരാണ്. ഞാൻ അവിടുന്ന് റോഡിലേക്ക് കയറി. അവിടെ ഇവിടെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ നിർമ്മാണ പ്രവൃത്തി നടന്നിട്ട് ഈ വെളിയിലുള്ള കടകളെല്ലാം ഇവിടെ ചിലപ്പം വാടകയ്ക്ക് കടകൾ വെച്ച് കൊടുത്തിട്ട് സർക്കാർ വെച്ച് കൊടുക്കാനുള്ള പദ്ധതി ആയിരിക്കാം, എനിക്കറിയത്തില്ല കേട്ടോ. സൊമാറ്റോ 12 മണി വരെ സൊമാറ്റോ വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. നല്ല ക്ഷീണം, അതുകൊണ്ടാണ് ഞാൻ ഈ മണലിൽ ഇറങ്ങി നടക്കാത്തത്. എന്നിട്ട് നടക്കാക്കുന്നില്ല. ഞാൻ കേരളത്തിലെ എല്ലാ ബീച്ചിലൊന്നും പോയിട്ടില്ല, പക്ഷെ ഇത്രയും രാത്രി 12 മണി കഴിഞ്ഞ് ഇത്രയും വൈബ് ഫാമിലിയോട് വരുന്ന ഒരു ബീച്ച് കേരളത്തിൽ വേറെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഞാൻ എല്ലായിടത്തൊന്നും പോയിട്ടില്ല, പക്ഷെ ഞാൻ കണ്ടതിൽ വെച്ച് ഇതുപോലൊരു ബീച്ച് കേരളത്തിൽ വേറെ എവിടെയില്ല കേട്ടോ. പൊളി. നമ്മൾ മുമ്പ് കണ്ട ആ പാട്ട് നടക്കുന്ന സ്ഥലമില്ലേ, അവിടെ ഇപ്പം എങ്ങനെയാണെന്ന് നമുക്ക് പോയി നോക്കേ. ഞാൻ മുമ്പേ കാണിച്ചപ്പോൾ അവർ തുടങ്ങിയിട്ടേ ഉള്ളായിരുന്നു. ഇപ്പം അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.